ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു? ഇവിടെ ഞങ്ങളും സുഖമായിരിക്കുന്നു കേട്ടോ. മഴയൊക്കെ കുറഞ്ഞു. ഇപ്പോൾ Thiruvananthapuram ഇങ്ങനെ സമാധാനപരമായിട്ട് ഉണർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. കുറേ പേരൊക്കെ ജോലിക്ക് പോയി തുടങ്ങി, സ്കൂളിൽ പോയി തുടങ്ങി. അപ്പോൾ ഇവിടെ മക്കൾക്ക് 8 മണിയാകുമ്പോഴാണ് പോകുന്നുണ്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യത്തെ പരിപാടികളിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അടുക്കളയിലോട്ടാണ് കേട്ടോ പോകുന്നത്. പാത്രങ്ങൾ തലേദിവസത്തെ കുറേ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇഡ്ഡലിമാവും ദോശമാവും ഒക്കെ പൊന്തി വന്നു നോക്കിയപ്പോൾ ഇപ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. ഈ മാവ് ആട്ടി വെക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും ഈ സന്തോഷം പറഞ്ഞാൽ മനസ്സിലാവും. അതേപോലെ തന്നെയാണ് കേട്ടോ, ഇനി അഥവാ ഇത് പൊന്തിയില്ലെങ്കിൽ അത്രയ്ക്കത്ര നമുക്ക് വിഷമവും ആവുമേ. അപ്പോൾ വേഗം തന്നെ അത് മൂടി ഫ്രിഡ്ജിലോട്ട് വെച്ചു. ഇനി കൂടുതൽ പുളിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് ലഞ്ചിന് സ്കൂളിലേക്ക് കൊടുത്തേക്കുന്നത് ഇഡ്ഡലിയാണ്. അപ്പോൾ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ബട്ടറാണ് കേട്ടോ അടിയിൽ പരട്ടാൻ വേണ്ടി യൂസ് ചെയ്യുക. ആദ്യമൊക്കെ വെളിച്ചെണ്ണയായിരുന്നു, പിന്നീട് ഇതുപോലൊരു വീഡിയോയിൽ കണ്ടതാണ് ബട്ടർ ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ടേസ്റ്റും കൂടും. അതുപോലെ തന്നെ ഇഡ്ഡലി ആ തട്ടിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിക്കുന്ന അതൊന്നും ഉണ്ടാവില്ല, നല്ല നീറ്റാവും. നമുക്ക് ഇഡ്ഡലി തട്ട് കഴുകാനും ഭയങ്കര ഈസിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഏകദേശം ഒരു 10 ഇഡ്ഡലിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. സ്കൂളിലേക്ക് ലഞ്ചിന് ഇഡ്ഡലി കൊടുത്തു വിട്ടാൽ പിള്ളേർ നന്നായി കഴിക്കും. എന്നാൽ വീട്ടിൽ കൊടുത്താൽ ഈ സംഭവം തൊടുകയില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഡ്ഡലി ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കണം എന്തായാലും. അങ്ങനെ നോക്കിയപ്പോഴാണ് സ്കൂൾ യൂണിഫോം തേച്ചിട്ടില്ല എന്ന് ഓർമ്മ വന്നത്. സാധാരണ ഞായറാഴ്ച ദിവസം തേച്ചിടാറുള്ളതാണ്. ഇപ്രാവശ്യം മറ്റെന്തൊക്കെയോ തിരക്കുകളുകൊണ്ട് നമുക്ക് യൂണിഫോം തേച്ചിടാൻ പറ്റിയില്ല. അപ്പോൾ ഏട്ടൻ വേഗം വേഗം യൂണിഫോമൊക്കെ തേച്ചിട്ടു. അങ്ങനെ നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നല്ല ആവി പറക്കണ ഇഡ്ഡലി കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലേ. ഇവിടെ ഇവർക്ക് സെക്കൻഡ് ടേം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് ഹാഫ് ഇയർലി എക്സാം കഴിഞ്ഞിട്ടുള്ള അടുത്ത സെക്ഷനാണ്. അപ്പോൾ നമുക്ക് പുതിയ നോട്ട്ബുക്ക് വേണം കുറേ സബ്ജക്റ്റിന്. അപ്പോൾ അതൊക്കെ പൊതിഞ്ഞു കൊടുത്തു. അതിൻ്റെ ഇടയിൽ പിള്ളേർ അവരവരുടെ പരിപാടികളൊക്കെ നോക്കുന്നുണ്ട്. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പിള്ളേർക്ക് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഭക്ഷണം കൊടുക്കൽ നടക്കുന്നുണ്ട്. ദോശയാണ് ഇന്ന് കൊടുക്കുന്നത്. കൊടുത്തു കഴിഞ്ഞാൽ നന്നായി കഴിക്കും കേട്ടോ. ഒറ്റയ്ക്ക് കഴിക്കാൻ പറഞ്ഞാൽ രണ്ടുപേരും മര്യാദയ്ക്ക് രാവിലത്തെ നേരത്തെ ഫുഡ് കഴിക്കില്ല. എല്ലാ വീട്ടിലും ഇതൊക്കെ തന്നെയാവുമല്ലേ. രാവിലത്തെ ഫുഡ് നമ്മൾ കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഉള്ളത് ഈ lunch box പാക്ക് ചെയ്യണം കേട്ടോ. ലഞ്ച് ബോക്സും സ്നാക്ക് ബോക്സും ഈവനിങ് സ്നാക്സും ഒക്കെ നമുക്ക് പാക്ക് ചെയ്യണം. അപ്പോൾ ഇവർക്ക് ബിസ്ക്കറ്റും ഇതൊന്നും കൊടുത്തയക്കരുത് അധികം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സാണ് കൊടുക്കുന്നത്. ചിലപ്പോഴൊക്കെ ബിസ്ക്കറ്റും കൊടുത്തയക്കാറൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും പരമാവധി ഹെൽത്തി ആയിട്ട് സ്നാക്ക് ബോക്സ് ഫില്ല് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതിനുശേഷം ഇതാ ഇതൊക്കെ പൊതിഞ്ഞ് ലഞ്ച് ബാഗിലാക്കി. എത്രയൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്താലും അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് മീൽ പ്രിപ്പയർ ചെയ്താലും ഈ രാവിലത്തെ നേരത്ത് പിള്ളേർ സ്കൂളിൽ പോകുന്ന നേരത്ത് ഒരു ജഗപൊക തിരക്കാണല്ലേ. അവരുടെ മുടി കെട്ടലും പാക്ക് ചെയ്യലും ഫുഡ് കൊടുക്കലും ബാഗ് സെറ്റ് ചെയ്യലും ഒക്കെ ആയിട്ട് എന്തോ ഒരു വല്ലാത്ത തിരക്കുണ്ടാവും. ഇവരങ്ങ് പോയി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആശ്വാസം ഉണ്ടല്ലോ, അത് ഭയങ്കര ആശ്വാസമാണ്. അങ്ങനെ ഇതാ പിള്ളേരുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഏട്ടൻ അവരെ കൊണ്ടാക്കാൻ പോവുകയാണ്.
അങ്ങനെ രാവിലത്തെ ഒരു യുദ്ധം കഴിഞ്ഞ് പിള്ളേർ സ്കൂളിലാക്കിയിട്ട് ഏട്ടൻ തിരിച്ച് വന്നിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മുടെ ചായകുടി. അപ്പോൾ ചായയും ദോശയും ചട്നിയും ഒക്കെ ആയിട്ട് നമ്മുടെ രാവിലത്തെ പരിപാടികളും അങ്ങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു മോർണിംഗ് സംഭവങ്ങൾ എന്ന് പറയാം. മിക്ക വീടുകളിലും ഇതൊക്കെ തന്നെയാവും. അപ്പോൾ ഇതുപോലത്തെ കൊച്ചു കൊച്ചു വ്ളോഗുകൾ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.